ഇവാൻകുട്ടാ, നമുക്ക് പേരക്ക ജ്യൂസ് ഉണ്ടാക്കിയാലോ?
എന്താ?
എന്നാ വാ, പോവാം വാ. നമ്മുടെ മുറ്റത്തെ പേരക്കയാണ്. നമുക്കിത് ജ്യൂസാക്കി നോക്കാം.
വീണു.
പോവാം, ജ്യൂസ് ഉണ്ടാക്കാൻ പോകാം ബാ. രണ്ട് പേരക്കയാണ്. ആ രണ്ട് പേരക്ക നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. പേരയ്ക്ക കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ പേരയ്ക്ക ആയതുകൊണ്ട് ഞാൻ ഒരു പേരയ്ക്ക നാലായിട്ടേ കട്ട് ചെയ്തിട്ടുള്ളൂ. ചെറിയ പേരയ്ക്ക ആയതുകൊണ്ട് അധികം കട്ട് ചെയ്യേണ്ടി വരില്ല. നമുക്ക് മിക്സിയിലേക്ക് ഇടാം. ജ്യൂസ് അടിക്കാം ഇവാൻകുട്ടാ. ആ ജ്യൂസ് കുടിക്കാം ജ്യൂസ് അടിക്കാം ഇവാൻകുട്ടാ. കണ്ടോ, ജ്യൂസിന് കേട്ടാൽ പിന്നെ ഇവാൻകുട്ട കസേരയൊക്കെ എടുത്തിട്ട് വന്ന് അതിൽ കയറി ഇരിക്കുകയാണ്. ഇവാൻകുട്ടനാട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. കണ്ടോ, പാത്രമൊക്കെ പിടിച്ചു തരികയാണ്. ഇവാൻകുട്ടൻ പേരയ്ക്ക് തന്നെ കൊടുത്താൽ കഴിക്കില്ല, ജ്യൂസ് അടിച്ച് കൊടുത്താൽ ഇവാൻകുട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അല്ലേ ഇവാൻകുട്ട? ആ, ഇതിനകത്തേക്ക് നമുക്ക് പഞ്ചസാര, ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇടുന്ന വേണ്ടിയിട്ട് ഇവാൻകുട്ടൻ പഞ്ചസാരയ്ക്ക് വേണ്ടിയുള്ള കരച്ചിലാണ്. കൈ കാണിക്ക്. നമുക്കിനി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് പേര് പോലെ.
ഇനി നമുക്കിത് അടച്ച് വെച്ച് മിക്സിയിൽ അരച്ചെടുക്കാം. എന്താ ഇപ്പോൾ ജ്യൂസ് ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർന്ന് ഇവാൻകുട്ടനിതാ ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണ് ജ്യൂസിന് വേണ്ടി. അപ്പോൾ നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുത്തു നോക്കാം. ഇതാണ് ഇവാൻകുട്ടന്റെ കപ്പാണിത്. ഇവാൻകുട്ടന് തന്നെ ഫസ്റ്റ് കൊടുത്തു നോക്കാം.